തലതിരിഞ്ഞതാണ് എന്ന് പറയാൻ കാരണം അതാണ്. ഇനിയും ഈ കാലഘട്ടത്തിൽ കുറച്ച് ബെനിഫിറ്റുകളുണ്ട്. ഇത് സോഷ്യൽ മീഡിയയുടെ കാലഘട്ടമായതുകൊണ്ട് വല്ലാണ്ടൊന്നും ഇവർക്ക് ഇസ്ലാമിനെ ഇന്ന് വെളുപ്പിക്കാൻ പറ്റില്ല. കാരണം ഇസ്ലാം എന്താണ് എന്ന് വളരെ നന്നായി ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഇപ്പോ ഈ ഗ്രന്ഥങ്ങളിലെ അന്യമത വിരുദ്ധതകളെ കുറിച്ച് ഞങ്ങൾ പറഞ്ഞപ്പോ പലരും പറഞ്ഞത് ഞങ്ങള് വെറുതെ പറയുവാണ്, ഇസ്ലാമിനോടുള്ള ദേഷ്യം കൊണ്ടാണ് പറയുന്നത് എന്നായിരുന്നില്ലേ ഇവര് പറഞ്ഞിരുന്നത്. പക്ഷെ ഇപ്പോ അവർക്ക് കൂടി മനസ്സിലാകുന്നു ഇവര് പറയുന്നതിൽ വാസ്തവങ്ങളുണ്ട്. കാരണം നമ്മൾ റെഫറൻസ് വെച്ചിട്ടാണ് പറയുന്നത്. ഇസ്ലാം മതവിശ്വാസികൾ വിശ്വസിക്കുകയും ഫോളോ ചെയ്യുകയും ചെയ്യുന്ന ഇസ്ലാമിന്റെ വിശുദ്ധ പ്രമാണങ്ങളായി കണക്കാക്കപ്പെടുന്ന ഖുർആനും ഹദീസും വെച്ചൊരു വിഷയം സംസാരിക്കുമ്പോൾ നമ്മളത് മനസ്സിലാക്കണ്ടേ? ഇപ്പൊ നോക്ക്, ഇവര് പറയും ഇസ്ലാം എന്ന് പറഞ്ഞാൽ മതേതരത്വമാണ്, സഹിഷ്ണുതയാണ്, ലക്കും ദീനുക്കും വലിയ നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്ക് എൻ്റെ മതം, അത്തരം ആശയമാണ് ഇസ്ലാം ഉൾക്കൊള്ളുന്നത് എന്നല്ലേ ഇവർ ഇത്രയും കാലം പറഞ്ഞിരുന്നത്. ഏതുവരെ? ഇസ്രായേലും ഹമാസും യുദ്ധമൊക്കെ വരുന്നത് വരെ അല്ലേ? പഹൽഗാമിൽ ഭീകരാക്രമണമൊക്കെ നടക്കുന്നത് വരെ അല്ലേ? അത് കഴിഞ്ഞപ്പോൾ ഇവർക്ക് മനസ്സിലായി ഇനിയും വല്ലാതെ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. കാരണം ഇവരെ ജൂതന്മാരോടുള്ള വിരോധം ഇവർക്ക് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഇവര് വെറുതെയല്ല ജൂതന്മാരെ ഇല്ലാതാക്കണം എന്ന ലക്ഷ്യത്തോടു കൂടി ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ഇവരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന ഒരു സ്വഭാവ ഗുണമാണ് അമുസ്ലിങ്ങളെ ഇല്ലാതാക്കുക എന്നത്. അമുസ്ലിങ്ങളായിട്ടുള്ള ആരും ഇനിയും ഈ ഭൂമിയിൽ വേണ്ട എന്നിവര് തീരുമാനിക്കാൻ കാരണം, അവരെ കൊല്ലണം, വെട്ടണം, തിന്നണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരെ ഇറങ്ങാൻ കാരണമായിട്ടുള്ളത് ഇതാണ്. ഇപ്പോ പാവങ്ങൾക്കു വേണ്ടി, ഗാസക്കാർക്കു വേണ്ടി, പലസ്തീനികൾക്കു വേണ്ടി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ആളുകൾ സഹായിക്കുന്നു. ഈ സഹായിക്കുന്നത് ആരുടെ കരങ്ങളിലാണ് എത്തുന്നത്? ഹമാസ് ഭീകരന്മാരുടെ. അവന്മാര് ബില്യണയേഴ്സായി സുഖസുന്ദരമായിട്ട് അവരുടെ പണവും വെച്ച് ആർമാദിച്ച് ജീവിക്കുന്നു. അപ്പോഴും ഗാസക്കാര് പട്ടിണിയില്ല, ഗാസക്കാര് പട്ടിണി. അപ്പൊ ഇവര് സ്വർഗവും നരകവും പ്രവാചകന്റെ ചര്യയും ഒക്കെ മുറുകെ പിടിക്കുന്നവരാണെങ്കിൽ ആദ്യം സ്വന്തം ജനങ്ങൾക്ക് സംരക്ഷണമല്ലേ ഇവര് കൊടുക്കേണ്ടത്?
അവർക്ക് കൊടുക്കുന്ന പണം വെച്ചിട്ട് യഹിയാ സിൻവാറിന്റെ ഭാര്യയുടെ ഒരു വാർത്ത നിങ്ങൾ കണ്ടിരുന്നു, കേൾപ്പിച്ചുതരാം.
കടന്നു കളഞ്ഞു എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇവർ തുർക്കി ഇസ്രായേൽ ഗാസ യുദ്ധത്തിന്റെ മുഖ്യ സൂത്രധാരൻ കൊല്ലപ്പെട്ട യഹിയ സിൻവാറിന്റെ ഭാര്യ കോടികൾ കൈക്കലാക്കി കടന്നു കളഞ്ഞു എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇവർ തുർക്കിയിലേക്കാണ് കടന്നതെന്നാണ്
ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഈ യഹിയാ സിൻവാറിന്റെ ഭാര്യ ടണലുകളിൽ 27 ലക്ഷം രൂപ വിലയുള്ള ബാഗുമായിട്ട് തെക്കോട്ടും വടക്കോട്ടും നടക്കുക. പാവങ്ങൾക്ക് കൊടുത്തതാ, പാവങ്ങൾക്ക് കൊടുത്തതാ. അത് വെച്ചിട്ട് ആർമാദിച്ച് ജീവിക്കുവാണ്. എന്നാ ജീവിതമുണ്ടോ? അതുമില്ല. തുർക്കിയിലേക്ക് കടന്നു കോടിക്കണക്കിന് പണവുമായി. ഈ കോടികൾ വെച്ചിട്ട് ഇവൾക്ക് പുതിയൊരു മാപ്പിളയുടെ കൂടെ സുന്ദരമായിട്ട് ജീവിക്കാൻ പറ്റുമോ?
ഇസ്രായേൽ ഗാസ യുദ്ധത്തിന്റെ മുഖ്യ സൂത്രധാരൻ കൊല്ലപ്പെട്ട യഹിയ സിൻവാറിന്റെ ഭാര്യ കോടികൾ കൈക്കലാക്കി കടന്നു കളഞ്ഞു എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇവർ തുർക്കിയിലേക്കാണ് കടന്നതെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. അവിടെ ചെന്നുകൊണ്ട് മറ്റൊരാളെ വിവാഹം കഴിച്ചതായും റിപ്പോർട്ടുണ്ട്. 2023 ഒക്ടോബർ 7-ന് ആരംഭിച്ച ഇസ്രായേൽ ഗാസ യുദ്ധത്തിൽ നടന്ന ഭീകരാക്രമണങ്ങളുടെ എല്ലാ മുഖ്യ സൂത്രധാരൻ ഹമാസ് തലവൻ കൂടിയായ യഹിയ സിൻവാർ തന്നെയായിരുന്നു. എന്നാൽ ഇസ്രായേലിന്റെ കൃത്യതയാർന്ന തിരിച്ചടിയിൽ ഹമാസ് തലവന്റെ തലയെടുത്തുകൊണ്ടായിരുന്നു പ്രതികാരം ചെയ്തത്. ഇതോടുകൂടി തന്നെ ഭയം നിറഞ്ഞ അവസ്ഥയിലേക്കാണ് ഗാസയും പിന്നീട് അവശേഷിക്കുന്ന ഹമാസ് തീവ്രവാദികളും എത്തിനിന്നത്. ഹമാസിന്റെ നാശം കണ്ട് ഇസ്രായേൽ അടങ്ങുമെന്ന വാശിയിൽ തന്നെയായിരുന്നു ഇസ്രായേൽ സേന. അതിന് പിന്നാലെയായിരുന്നു യഹിയ സിൻവാറിന്റെ ഭാര്യ സമർ അബു സമർ നാടുവിട്ടു എന്ന വിവരങ്ങൾ പുറത്തുവരുന്നത്. ഇവർ തുർക്കിയിലേക്ക് കടക്കുകയും അവിടെ ചെന്നുകൊണ്ട് വേറൊരാളെ വിവാഹം കഴിക്കുകയും ചെയ്തു എന്നതാണ് ഇപ്പോൾ ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഭാര്യ സമർ
ഇപ്പോ ഹമാസ് ഭീകരരെ സംരക്ഷിച്ചതിന്റെ പേരിലല്ലേ ഖത്തറിന് ഇസ്രായേലിന്റെ അടി കിട്ടിയത്? അപ്പോൾ ഈ ഭീകരന്മാരെ വളർത്തുന്നതാരാണ്? ഈ മതഗ്രന്ഥത്തിൽ ബഹുദൈവ വിശ്വാസികളോട് പാലിക്കേണ്ടുന്ന രീതികൾ, അവരെ ട്രീറ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണ് എന്ന് കൃത്യമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. ആ ബഹുദൈവ വിശ്വാസികളോടുള്ള ഇവരുടെ അമർഷം കാരണം ഇവരെല്ലാവരും ഒരുമിച്ച് നിൽക്കുവാണ്. ആഷിക്കിന് എന്നെ എന്തെങ്കിലും ഇസ്ലാമിനെ കുറിച്ച് പഠിപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ടോ മോനെ? ഉണ്ടോ? ഇനി നമ്മുടെ നമ്പർ ഒന്ന് കൊടുത്തേരെ. പറയണതിന് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ പറ. യഹിയാ സിൻവാർ ആരാടാ നിന്റെ മാമാടെ മോനോ അതോ നിന്റെ മാമായോ? യഹിയാ സിൻവാറിന്റെ ഭാര്യ ആരാടാ നിന്റെ അമ്മായിയോ അതോ നിന്റെ കുഞ്ഞുമ്മായോ? ഡാ, വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത വാർത്തയാണിത് കേട്ടോ.
ഡാ, മുഹമ്മദും പറ്റിച്ച് തന്നെയാടാ തിന്നിരുന്നത്. സാധാരണക്കാരുടെ പണമെടുത്ത് ആർമാദിച്ച് തന്നെയാണ് ജീവിച്ചിരുന്നത്. ഉഹുദും ബദറുമൊക്കെ വെറുതെയല്ല. പ്രവാചകൻ അതീവ സമ്പന്നനായിരുന്നു ചത്തുപോകുമ്പോഴും. യുദ്ധത്തിൽ നേടിയ മുതലിലെ 5-ൽ 1 എടുത്തേ പടച്ചവനും പടച്ചവന്റെ നബിക്കെന്നും പറഞ്ഞ് മാറ്റിവെച്ചിരുന്നത് എന്തിനായിരുന്നു? ഞം ഞം അടിക്കാനായിരുന്നു. തിന്നണ്ടേ? ഇത്രയും പെണ്ണുങ്ങളുമായിട്ട് ആർമാദിച്ച് സുഖിക്കണ്ടേ 7 സ്റ്റാർ സൗകര്യത്തിൽ അന്നത്തെ കാലത്ത്? കേട്ടാ? അപ്പോ ഇവർക്ക് ജൂതവിരോധം കുറച്ച് ഓവറാണ്. ആ ജൂതവിരോധമാണ് ഖത്തർ ഹമാസിനെ സംരക്ഷിക്കാൻ കാരണമായിട്ടുള്ളത്. അപ്പോ ഖത്തർ, തുർക്കി, ഈജിപ്റ്റ് ഇവരൊക്കെ ഭീകരവാദ സംഘടനകളെയും സംഘടനാ നേതാക്കളെയും സംരക്ഷിക്കുന്നത് ജൂതന്മാരെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്. ഇന്ന് 6-ാം നൂറ്റാണ്ടിലെ ആ പുസ്തകത്തിൽ എഴുതിയ വിഷയങ്ങളൊന്നും പ്രാവർത്തികമാക്കാൻ ഒരു ഇസ്ലാമിക രാജ്യവും മുന്നോട്ട് വരാത്തത് എന്തുകൊണ്ടാണെന്നറിയാമോ? ഇന്നത് വർക്കൗട്ടാക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. ഒരു പരമാധികാര രാഷ്ട്രത്തിൽ കയറി അവരെ അടിച്ചിട്ട് ഇസ്രായേലിൽ കയറി 6 പേരെ കൊന്ന 6 പേരെയും ഇല്ലാതാക്കിയിട്ട് ഇസ്രായേലിന് തിരിച്ചു വരാൻ സാധിച്ചെങ്കിൽ ആരാണ് തെമ്മാടി രാജ്യം? ആരാണ് പേപ്പട്ടി രാജ്യം? ഉത്തമന്മാരും പരമാധികാരികളും പറയണം, ഖത്തറിനെ അടിച്ചത് എന്തുകൊണ്ടാ? ഇവർ 6-ാം നൂറ്റാണ്ടിന്റെ ബുദ്ധിയും പേറി നടക്കുക. സകലമാന തീവ്രവാദികളും കപട മാനവികവാദികളും മതമനോരോഗികളുമൊക്കെ എത്തുന്നത് എവിടെയാ? ഖത്തറിലും തുർക്കിയിലുമൊക്കെയാ. അതുകൊണ്ടാണ് യഹ്യാ സിൻവാറിന്റെ ഭാര്യയ്ക്ക് തുർക്കി സംരക്ഷണം നൽകിയത്. തുർക്കി സംരക്ഷണം നൽകിയത് അതുകൊണ്ടാ. ഒരു പരമാധികാര രാജ്യത്ത് ആക്രമണം നടത്തിയ ഇസ്രായേൽ, ആരെ ആക്രമിച്ചത്? ഒക്ടോബർ 7-ന് ഇസ്രായേൽ എന്ന സ്വതന്ത്രമായിട്ടുള്ള പരമാധികാര രാജ്യത്ത് കയറി ആയിരങ്ങളായ നിരപരാധികളെ വധിച്ച് കുറെ പേരെ പിടിച്ച് ബന്ദികളാക്കി ക്രൂരമായിട്ട് കൊന്ന്, കുട്ടികളെ പോലും ഓവനിൽ വെച്ച് പുഴുങ്ങി. എന്താണ് ഇവര് കാണിച്ചു കൂട്ടിയത്? എന്നിട്ട് അവര് തുർക്കിക്ക് സുന്ദരന്മാര്, മതേതരന്മാര്, മാനവികതയുള്ളവർ. ആഹാ, ഹമാസ് ഭീകരർക്ക് അഭയം നൽകുന്ന ആളുകളെ ആ ഈറ്റില്ലത്തിനകത്ത് കയറി നേരിടാൻ ഒരു ഗോത്ര പുസ്തകവും വേണ്ട ഇസ്രായേലിന്. ഖത്തർ അവരുടെ പരമാധികാരം ഉയർത്തിപ്പിടിച്ച് ഒക്ടോബർ 7-ന് ഇസ്രായേലിൽ കയറി 1400 പേരെ കൊന്ന് 257 പേരെ ബന്ദികളാക്കി ഹമാസിനെ കൂടി കാണണം. ഖാലിദ് മിഷേൽ അടക്കമുള്ള ലോക മനുഷ്യന് മുഴുവനും തലവേദനയായിട്ടുള്ള ലോകരാജ്യങ്ങൾ വില പറഞ്ഞിട്ടുള്ള കൊടും കുറ്റവാളികളെ അടക്കം വർഷങ്ങളായി ഇവർ ആഡംബര ജീവിതം നയിക്കുന്നത് ഖത്തറിലും തുർക്കിയിലുമാണ്. ഇപ്പോൾ അവന്മാരുടെ ഭാര്യമാരും അവന്മാരുടെ തല തെറിച്ചപ്പോൾ അടുത്ത തല കണ്ടെത്തി ആർമാദിച്ച് ജീവിക്കണ്ടേ, പണമുണ്ടല്ലോ. അങ്ങനെയാണ് ഖത്തറില്, ദോഹയില്, ഈജിപ്തില്, റാഫയില്, തുർക്കിയില് പലസ്തീനികളുടെ പേരില് 4 ബില്യൺ സ്വത്തുക്കളുമായി ഗാസയിൽ യുദ്ധം നടക്കുന്ന സമയത്ത് സുഖിച്ച് ജീവിച്ച, കേരളത്തിൽ വരാൻ ആഗ്രഹിച്ച ഖാലിദ് മിഷേൽ എന്ന് പറയുന്ന ഹമാസ് ഭീകരനടക്കം ഇസ്രായേലിന്റെ റഡാറിൽ കൃത്യമായിട്ടുണ്ട്. ഹമാസിന്റെ പൊളിറ്റിക്കൽ ബ്യൂറോ ഖത്തർ കേന്ദ്രീകരിച്ചിട്ടാണ് പ്രവർത്തിക്കുന്നത് എന്നത് പരസ്യമായ രഹസ്യമാണ്. ഒരു പരമാധികാര രാജ്യത്തെ മുച്ചൂട് മുട്ടിച്ച് ആ രാജ്യത്തെ ജനതയെ ഒന്നാകെ കൊന്നൊടുക്കാൻ തയ്യാറെടുക്കുന്ന ഹമാസിന് അഭയം നൽകുകയും സംരക്ഷണം നൽകുകയും ചെയ്താൽ തുർക്കിക്കും ഖത്തറിനും ഇനിയും അനുഭവിക്കേണ്ടി വരും. സമാധാന ചർച്ചയ്ക്ക് വന്ന ആളുകളെ ബോംബിട്ട് കൊന്നു എന്നാണ് ഇവർ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്. ആരാ സമാധാന ചർച്ചയ്ക്ക് വന്നത്? ഹമാസോ? ജൂതനെതിരെ ജിഹാദല്ലാതെ മറ്റൊരു വഴിയും ഞങ്ങൾ സ്വീകരിക്കില്ല എന്നല്ലേ ഇവർ പറഞ്ഞത്. കാഫിറുകളുമായിട്ടുള്ള ചർച്ചകളെക്കാളും ഉടമ്പടികളെക്കാളും നല്ലത് കൊലപാതകമാണെന്നും കൊല്ലപ്പെടലാണെന്നുമാണ് അവർ പറയുകയും പ്രഖ്യാപിക്കുകയും ചെയ്തത്. ഈ മരണ ഗ്രൂപ്പിനോട് എന്ത് സമാധാന ചർച്ച? ജോർദാൻ നദി മുതൽ മെഡിറ്ററേനിയൻ കടൽ വരെയുള്ള പ്രദേശത്ത് നിന്ന് ജൂതന്മാരെ മാത്രം ഉന്മൂലനം ചെയ്യാൻ ആത്യന്തികമായി ലക്ഷ്യം കണ്ടു നടക്കുന്ന ആളുകളോട് എന്ത് സമാധാന ചർച്ച? 250 പേരുടെ ജീവന് വേണ്ടി പോരാടുന്നവർക്കെതിരെ ഗാസയിലെ സാധാരണക്കാരെ ആയുധമാക്കി 3 വർഷക്കാലം യുദ്ധം ചെയ്ത ഇവരോട് എന്ത് ചർച്ച? ആദ്യം അവശേഷിക്കുന്ന ബന്ദികളെ വിട്ട് യുദ്ധഭൂമി വിട്ടൊഴിഞ്ഞാൽ പ്രശ്നം അവിടെ തീരും. അതല്ലെങ്കിൽ ഹമാസ് തുടങ്ങിയ യുദ്ധം മുഴുവൻ ഹമാസുകളെയും തീർത്തിട്ടല്ലാതെ അവസാനിക്കില്ല എന്ന് പറഞ്ഞത് നെതന്യാഹുവാണ്. സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരെ ബലിയാടാക്കാതിരിക്കേണ്ടത് ഹമാസിന്റെ ഉത്തരവാദിത്വമാണ്. ജൂതനെതിരെ പൊരുതിയതിനെ നല്ല രൂപത്തിൽ സ്വർഗത്തിലെ പറുദീസ ആഗ്രഹിച്ച് ചെന്ന് കയറിയവരെല്ലാം ചിതറിത്തെറിച്ചു. ഞങ്ങൾ ഹമാസിനോടൊപ്പമല്ല, ഞങ്ങൾ പലസ്തീനോടൊപ്പമാണ് എന്ന് പറഞ്ഞ ആളുകളൊക്കെ ഹമാസിന്റെ തലത്തൊട്ടപ്പന്മാർ സ്വർഗത്തിലെ ഹൂറികളെ വിളിച്ച് നിലവിളിക്കുന്നത് നിങ്ങൾ കേട്ടില്ലേ?
ബ്രദർഹുഡ് എന്തിനേറെ പലസ്തീൻകാർ പോലും ഇവരെ തള്ളിക്കളഞ്ഞതാ. ജിഹാദിലൂടെയുള്ള പാൻ ഇസ്ലാമിസം, ഇസ്ലാമിക അധിനിവേശ ലോകം, പരമാധികാര ലോകം, അറേബ്യൻ വെളിച്ചപ്പാട് 6-ാം നൂറ്റാണ്ടിൽ ഉണ്ടാക്കിയ പടച്ചോന്റെ നീതി ലോകം മുഴുവനും സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങുക, എതിർ ശബ്ദങ്ങളെയൊക്കെ ഇല്ലായ്മ ചെയ്യുക എന്ന ലക്ഷ്യത്തോടുകൂടി. ഭൂമി പരീക്ഷണമാണത്രേ. ആ പരീക്ഷണശാലയിലെ പോരാളികളാണ് കമാച്ച്. ഇവരെയൊക്കെ പ്രതിരോധിക്കാൻ അറ്റ്ലീസ്റ്റ് ഒരു നെതന്യാഹുവും ഒരു ഇസ്രായേലുമെങ്കിലും വേണ്ടേ എന്ന് ചിന്തിച്ചു പോവുകയാണ്. ഒക്ടോബർ 7-ാം തീയതി നടന്ന ആക്രമണം മുതൽ ഈ ആഴ്ച നടന്ന ബസ് കാത്തു നിന്ന 6 നിരപരാധികളായ ആളുകളെ ജെറുസലേമിൽ കയറി കൊന്നതടക്കമുള്ള ഹമാസ് ഭീകരരുടെ തലവന്മാര് ചെയ്തു കൂട്ടിയ കൊലപാതകങ്ങൾക്കെല്ലാം ഗാസക്കാര് കണ്ണീര് പൊഴിച്ചു കൊണ്ടിരിക്കുന്നു. 2000 കിലോമീറ്റർ ദൂരെ നടക്കുന്ന ഇറാന് പണം നൽകുന്നു, ആയുധം നൽകുന്നു ഈ ഹമാസ് പോരാളികൾക്ക്. ഹിസ്ബുല്ലാ, ഹൂതി, ഹമാസ് ഇവരൊക്കെ ഇസ്രായേലിനെ ഇല്ലാതാക്കാൻ ഇറങ്ങിത്തിരിക്കുമ്പോൾ അവർ തന്നെ ചവിട്ടി നിൽക്കുന്ന കാൽപാദത്തിനടിയിലെ മണ്ണാണ് ഇസ്രായേൽ മാന്തുന്നത് എന്നവർ മനസ്സിലാക്കുന്നില്ല. പലതും വെട്ടിപ്പിടിച്ചെടുക്കേണ്ടി വരും, പലതും ഇവർക്ക് നഷ്ടപ്പെടുകയും ചെയ്യും. ഒരു സ്വതന്ത്ര രാജ്യത്ത് കയറി കുറച്ച് ആളുകളെ കൊന്നും വെടിവെച്ചും പൊരിച്ചും വറുത്തും ഒക്കെ എടുത്ത് കൊണ്ടുവന്ന് വ്യഭിചരിച്ച് ആ മൃതദേഹത്തിൽ തുപ്പി മൂത്രമൊഴിച്ച് സമാധാനക്കാരാണത്രേ ഇവരെ. ഇവർ ചെയ്തതൊന്നും ലോകം മറന്നിട്ടില്ല. 50 ബന്ദികളെ വിട്ടുകൊടുത്ത് ആയുധം താഴെ വെച്ചാൽ തീരാവുന്ന ഒരൊറ്റ പ്രശ്നം. മനുഷ്യത്വത്തെക്കുറിച്ചും മാനവികതയെക്കുറിച്ചും ഉപന്യാസങ്ങൾ എഴുതാം ഹമാസ് പോരാളികൾക്ക്. പക്ഷേ തലയ്ക്കകത്ത് ആള് താമസമുള്ളവർക്ക് എന്താണ് ഹമാസ് എന്നും ഹമാസ് എന്താണ് ഇതുവരെ ചെയ്തിട്ടുള്ളതെന്നും എന്തുകൊണ്ടാണ് ഇസ്രായേലിന് പിന്തുണ പ്രഖ്യാപിക്കുന്നതെന്നും മനസ്സിലാകും. നമ്മളും ആൾക്കാർക്ക് മനസ്സിലാക്കി കൊടുത്തുകൊണ്ടേയിരിക്കും. അപ്പോൾ കുറച്ചാൾ.